ആറാട്ടുപുഴ മംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. ഹെഡ്മാസ്റ്റർ അബ്ദുൾ ഷംലാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആറാട്ടുപുഴ മംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ ഒരുക്കിയ പുസ്തകത്താലത്തിലേക്ക് അക്ഷരദീപം കൊളുത്തി ഹെഡ്മാസ്റ്റർ അബ്ദുൾ ഷംലാദ് ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാരംഗം സാഹിത്യ ക്ലബിന്റെ നേതൃത്വത്തിൽ വായനാദിന അസംബ്ലിയും സംഘടിപ്പിച്ചു. വായനാദിന പ്രതിജ്ഞയെടുക്കൽ, കവിതാ ആലാപനം, പുസ്തക ആസ്വാദനം എന്നിവയ്ക്കൊപ്പം വായനാദിന പ്രതിജ്ഞയെടുക്കലും നടന്നു. മലയാള സാഹിത്യകാരന്മാരെക്കുറിച്ചുള്ള ക്വിസ് മത്സരം നടന്നു. വിദ്യാർത്ഥികളിൽ മികച്ച വായനാദിന സന്ദേശം ഇതിലൂടെ ലഭിച്ചു. മംഗലം സ്കൂളിനോട് ചേർന്നുള്ള ശ്രീകുമാര വൈജയന്തി വായനശാലയുടെ പ്രവർത്തകർ അസംബ്ലിയിൽ പങ്കെടുത്തു. വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പി.എൻ. പണിക്കർ നടത്തിയ പരിശ്രമങ്ങളെക്കുറിച്ച് വായനശാല പ്രസിഡന്റ്, കേരള സർവകലാശാല സെനറ്റ് അംഗം ജയറാം വിശദീകരിച്ചു. വായനശാല സെക്രട്ടറി സുധീർ വിദ്യാർത്ഥികൾക്ക് വായിക്കാൻ ആവശ്യമായ പുസ്തകങ്ങൾ സ്കൂൾ ഹെഡ്മാസ്റ്ററെ ഏൽപ്പിച്ചു. അക്ഷരം മരം ഒരുക്കി സ്കൂളങ്കണം അലങ്കരിച്ചിരുന്നു. വിദ്യാരംഗം സാഹിത്യവേദിയുടെ കൺവീനർ സരിത, മലയാള അധ്യാപകരായ വിജിത, പ്രീതി, Students Police Cadet Community Police Officer Habeeb Rahman എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CD NET News, Kayamkulam.